SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മഴ പെയ്തതോടെ വെള്ളറക്കാട് നെല്ലിക്കുന്ന് റോഡ് യാത്രായോഗ്യമല്ലാതായി. വെള്ളം ഒഴുകിപ്പോകുന്ന തോട് സ്വകാര്യ വ്യക്തി അടച്ചതാണ് റോഡിൽ രൂക്ഷമായ വെള്ളക്കെട്ടിന് ഇടയാക്കുന്നത്.
കടങ്ങോട് പഞ്ചായത്തിൽ ഉൾപ്പെട്ടതാണ് നെല്ലിക്കുന്ന് ചിറമനങ്ങാട് റോഡ്. 5 മാസങ്ങൾക്ക് മുൻപാണ് ജില്ലാ പഞ്ചായത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് നെല്ലിക്കുന്ന് റോഡ് പുനർനിർമ്മിച്ചത്. മഴ പെയ്തതോടെ വെള്ളവും ചെളിയും നിറഞ്ഞ് റോഡ് യാത്രായോഗ്യമല്ലാതായി. ഈ പ്രദേശത്ത് വെള്ളമൊഴുകി പോകുന്നതിന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തോട് സ്വകാര്യ വ്യക്തി അടച്ചുകെട്ടിയതാണ് ദുരവസ്ഥയ്ക്ക് കാരണമായത്. മുൻപ് ഇതിനെതിരെ നാട്ടുകാർ പരാതി നൽകുകയും തുടർന്ന് പഞ്ചായത്ത് അധികൃതർ സ്വകാര്യ വ്യക്തിക്ക് നിർദ്ദേശം നൽകി തോട് പൂർവ്വസ്ഥിതിയിലാക്കിയിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ച് തോട് വൃത്തിയാക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ വീണ്ടും സ്വകാര്യ വ്യക്തി ഈ തോട് അടച്ചുകെട്ടുകയായിരുന്നു. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് റോഡ് യാത്രായോഗ്യമാക്കണമെന്നും തോട് തുറക്കാൻ നടപടി സ്വീകരിക്കണമെന്നും പരിസരവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Erumapetty.